മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്ന എം വി നികേഷ് കുമാറിനെ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. അടുത്ത സമ്മേളനം വരെ പ്രത്യേക ക്ഷണിതാവാകും. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ ഒഴിവില്ലാത്തതിനാലാണ് ക്ഷണിതാവാക്കുന്നത്. അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും.
2 പതിറ്റാണ്ടിലേറെ നീണ്ട മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചാണ് എം വി നികേഷ് കുമാർ രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. റിപ്പോർട്ടർ ടിവി ചീഫ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് ചൊവ്വാഴ്ചയാണ് നികേഷ് കുമാർ ഒഴിഞ്ഞത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും നികേഷ് കുമാർ വെളിപ്പെടുത്തിയിരുന്നു. 2016-ൽ നികേഷ് കുമാർ സിപിഎം അംഗത്വം എടുത്തിരുന്നു. അഴീക്കോട് മണ്ഡലത്തിൽ പാർട്ടി ചിഹ്നത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്തു. കന്നി അങ്കത്തിൽ മുസ്ലിം ലീഗിലെ കെ എം ഷാജിയോട് പരാജയപ്പെടുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് നികേഷ് തിരിഞ്ഞു. സ്വന്തമായി തുടങ്ങിയ റിപ്പോർട്ടർ ടിവി മറ്റൊരു ഗ്രൂപ്പിന് കൈമാറി ചീഫ് എഡിറ്റർ സ്ഥാനത്ത് തുടരുകയായിരുന്നു നികേഷ്. സിഎംപിയിലെ അരവിന്ദാക്ഷൻ വിഭാഗത്തെ സിപിഎമ്മിൽ ലയിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതും നികേഷായിരുന്നു. ഇനി നികേഷ് കുമാറിന്റെ പ്രവർത്തന കേന്ദ്രം കണ്ണൂരായിരിക്കും. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി നികേഷിനെ ഉൾപ്പെടുത്തും. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ ഒഴിവില്ല. പ്രത്യേക ക്ഷണിതാവാക്കണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കണം. അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ ഇതു സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും. അതിനുശേഷം ജില്ലാ കമ്മിറ്റിയും അംഗീകരിച്ചാൽ നികേഷിനെ ഉൾപ്പെടുത്തും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള സീറ്റിൽ നികേഷ് കുമാറിനെ മത്സരിപ്പിക്കുകയും ചെയ്യും. എം വി ഗോവിന്ദൻ ഒഴിയുകയാണെങ്കിൽ തളിപ്പറമ്പിൽ നികേഷ് സ്ഥാനാർത്ഥിയാകും. പയ്യന്നൂരിൽ നിന്ന് ടി ഐ മധുസൂദനെ മാറ്റാൻ സാധ്യതയുണ്ട്. അവിടെയും നികേഷിനെ പരിഗണിച്ചേക്കാം. എം വിജിനെ പയ്യന്നൂരിലേക്ക് മാറ്റി നികേഷിനെ കല്യാശ്ശേരിയിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ല. മട്ടന്നൂരിൽ കെ കെ ശൈലജ ഒഴിഞ്ഞാൽ അവിടെയും നികേഷിന്റെ പേര് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ട്. മനോജ് മയ്യിൽ, kannurvision.